ആകാശമേലാപ്പിൽ മിന്നിത്തിളങ്ങുന്ന ചന്ദ്രനെ മുത്തം വെക്കുന്നത് വെറും സ്വപ്നം മാത്രമായിരുന്നു. ആഴക്കടലിലെ അത്ഭുത കോട്ടയിലെ മുത്തുവാരി കൊട്ടാരം കെട്ടുന്നത് വെറും കിനാവ് മാത്രമായിരുന്നു. എന്നാൽ ഇനി പറയാനുള്ളത് എഴുതി തയ്യാറാക്കപ്പെട്ട തിരക്കഥയല്ല, ഏതോ പാതിരാത്രിയിൽ ഉറക്കം കെടുത്തിയ പേക്കിനാവുമല്ല, കൺമുന്നിൽ കാണാനുള്ള ചരിത്ര നിയോഗമാണ്. വരവ് കാണാൻ കൊതിച്ചവരും വരില്ലെന്ന് വാമൊഴി പറഞ്ഞവരും കണ്ണു തുറന്ന് കാണുക, കഴുത്തുളുക്കാതെ നോക്കി നിൽക്കുക. പന്താട്ടത്തിന്റെ പെരുങ്കളിയാട്ടത്തിൽ പാഞ്ഞും പറന്നും പന്തിനെ പരത്തിയടിച്ച് പട്ടാഭിഷേകം നടത്തിയ പടപ്പാട്ടുകാരൻ, ഘടികാര സൂചി പോലും തുടിപ്പ് നിർത്തി കാതോർത്ത കണങ്കാലുകൾ, ഖത്തർ രാജാവ് തങ്കക്കസവിന്റെ മേലങ്കിയണിച്ച സോക്കർ ഖലീഫ, ഇതിഹാസങ്ങളുടെ ഇതിഹാസം, രാജാക്കന്മാരുടെ രാജാവ്, ഒരേ ഒരു പേര്, ഒരൊറ്റ പേര്, സാക്ഷാൽ ലയണൽ ആന്ദ്രേസ് മെസ്സി. മഞ്ഞുപുതച്ച റൊസാരിയോ മലമടക്കുകൾ പിന്നിട്ട് കാടും കാട്ടരുവിയും കടലും കായലും കഥ പറയുന്ന കേരള മണ്ണിലേക്ക് കടന്നു വരികയാണ്. ലോക സോക്കറിന്റെ മാലാഖ മലയാളത്തിന്റെ മാറിൽ ചിറക് വിടർത്തി പറന്നിറങ്ങും. ഫുട്ബോൾ ആരാധകരുടെ കൽബറിഞ്ഞ് ഈ അമൂല്യ സമ്മാനമൊരുക്കിയവർക്ക് ഹൃദയം നിറഞ്ഞ ഒരായിരം നന്ദി. അന്ന് കേരളം കത്തും, നിന്ന് കത്തും.
പൂരം ഇനി അറുമുഖനുടെ കാലം നട തെരുവിളക്കണ പൊടി പൊടിക്കണ കളഭ കുങ്കുമ.
പഠിച്ചവനാരിവനോ.